അപ്പോൾ നിങ്ങൾക്ക് എവിടെ എനർജി ബ്ലോക്ക് ആവുന്ന സ്ഥലത്താണ് ലിവറിൽ ഒരു വർക്കാവുന്നില്ല, അപ്പോൾ അവിടെ എനർജി ഫ്ലോ ബയോ കറണ്ടിൻ്റെ സപ്ലൈ കുറവ്, കാസ്മിക് കറണ്ട് വയ്ക്കുമ്പോൾ അത് സർക്യൂട്ട് ഓപ്പൺ ആവും. അപ്പോൾ എന്ന് വെച്ചാൽ എനർജി ഫ്ലോ വരുന്ന അസുഖം മാറുന്നു. ഇങ്ങനെ ഇൻറ്റേർണൽ എനർജി എല്ലാ ഇതിനും നാഡി ചാനൽ, രണ്ട് നാഡി ചാനലുണ്ട്. ഈ ചാനൽ ബർമ്മയിലുള്ള ദിവസം 10 യോഗ ചാനലിൻ്റെ കൂടെ അഡീഷണലായുള്ള പയസ്വിനി ആൻഡ് വിശ്വോദര രണ്ട് ചാനൽ. അപ്പോൾ ഈ രണ്ട് ചാനലും വരുമ്പോൾ ഒരു കഴുത്തിൽ നിങ്ങൾ പൂമാല, ഒരു വലിയ മാല ഇട്ട് ഇതുവരെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതേമാതിരി ഒരു റൗണ്ട് എനർജി ഫ്ലോ ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അതിൻ്റെ പേര് ഹോമിയോസ്റ്റാറ്റിസ്, ഇൻറ്റേർണൽ എനർജി ഫ്ലോ. അപ്പോൾ അതിന് ഞാൻ നിങ്ങളുടെ ദേഹത്തെ തൊടേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ പൈസിനി ആധാരം വിശുദ്ധി പ്ലസ് ഇങ്ങനെ ഉദാഹരണം പ്ലസ് പൈസിനി നാടി അതിൻ്റെ ഡയറക്റ്റ് അതിനുള്ള മുദ്ര ഇത് പറഞ്ഞ എനർജി ആ സർക്യൂട്ടിൽ ഫീലാവും. വിശ്വോദര എനർജി സർക്യൂട്ട് ഫീലാവും. അപ്പോൾ ഇൻറ്റേർണൽ എനർജി മാനിപ്പുലേഷൻ നിങ്ങൾക്ക് ചെയ്യുന്നു വിതൗട്ട് ടച്ചിങ് your body. അത് മാത്രമല്ല ഇതിലുള്ള സീക്രട്ട്, പക്ഷെ ഞാൻ ആ ഏരിയയിൽ പോകുന്നില്ല. ക്യാൻസർ കിഡ്നിയിൽ ലെവലിൽ വരെ ക്യാൻസറൊക്കെ ക്യാൻസൽ ചെയ്യാനുള്ള പവർ ഉണ്ടെന്ന് പറയുന്നു അതിന്. പക്ഷേ ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് അത് ഞാൻ ഒരു പറ്റുമെന്ന് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ അത് ഒരു പല ഇതുകൾ വരും, അത് പറ്റുമെന്നാണ് ഇരിക്കുന്നത്. പൈസനി ആൻഡ് വിശ്വോദരി ക്യാൻസർ റെസിസ്റ്റൻറ്റ് പവർ ഉണ്ട്. അത് റെസിസ്റ്റൻസിന് பயன்பടുത്താം. വന്ന ശേഷം ഒന്നും ചെയ്യാൻ കൊള്ളില്ല. ഫൈനൽ സ്റ്റേജ് നിങ്ങൾ റേഡിയേറ്റഡ് തെറാപ്പി തന്നെ. അത് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഇതിലുമുണ്ട്.
കുഞ്ഞിക്കുട്ടികളിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ഞാൻ ചെറിയ കുട്ടികൾക്ക് ആർട്ടിസം സംസാരിക്കാൻ പറ്റാതെ സംസാരിക്കാൻ വെച്ച് വീഡിയോസുണ്ട്.
ഉം.
അവരുടെ റിസൾട്ട് 3 days 5 ഡേയ്സിലൊക്കെ ചെയ്തിട്ടുണ്ട് ഓൺലൈൻ. ആൻഡ് നിങ്ങൾക്ക് ബർമ സെൻറ്റർ എവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സെൻറ്ററിൽ പോയി 2-3 പേർക്ക് ചെയ്തു. അത് പലരും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓട്ടിസമും ഇതേ ട്രീറ്റ്മെൻറ്റ് തന്നെ. ഓട്ടിസം ഇതെന്താ ഇതേ എനർജി തന്നെ. ഓട്ടിസം നിങ്ങളൊന്ന് സ്പീച്ച് തെറാപ്പി. ഇപ്പോൾ സ്പീച്ച് തെറാപ്പി എവിടെ നിങ്ങളുടെ ഈ വികാരങ്ങളും എണ്ണങ്ങളും സ്റ്റാർട്ട് ആക്ച്വലി അവ്യക്ത സ്റ്റേറ്റ് ഇൻ മൂലാധാര.
ഉം.
മൂലാധാരത്തിൽ നിങ്ങൾക്ക് അവ്യക്ത സ്റ്റേറ്റ്. പിന്നെ സ്വാധിഷ്ഠാനത്തിൽ വരുമ്പോൾ ഒരു റൗണ്ട്, അനാഹത്തിൽ വരുമ്പോൾ ഫുൾ എനർജി വന്ന് ട്രാൻസ്ലേഷനാണ് വിശുദ്ധിയിൽ. ഇപ്പോൾ മാക്സിമം പിള്ളേർക്ക് പ്രോബ്ലം വിശുദ്ധിയിൽ ബ്ലാക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഏരിയ. ആർട്ടിസം പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അതാ ചെയ്ത സംസാരിക്കാൻ പറയും.
ഉം.
അപ്പോൾ അവർക്ക് വന്ന് അണ്ടർസ്റ്റാൻഡിങ് പവറുണ്ട്, ട്രാൻസ്ലേറ്റിംഗ് പവർ ഇല്ല മദർ ലാംഗ്വേജ്. അപ്പോൾ അതിന് വിശുദ്ധിയിലാണ് ഞാൻ കയ്യെ കൊണ്ട് ഇങ്ങനെ വയ്ക്കും.
ആഗ്നേയ.
ഇങ്ങനെ വിശുദ്ധിയിൽ കഴുത്ത് ഇതിൽ വയ്ക്കുമ്പോൾ ബ്ലാക്ക് ഓപ്പൺ ചെയ്താൽ സംസാരിക്കാൻ. ഇപ്പോൾ ഈ വീഡിയോ എൻ്റെ അടുത്തേ ഉണ്ട്, ഇപ്പോൾ സെല്ലിലുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞ് അപ്പുപ്പ അടുത്ത അമ്മമ്മ പറഞ്ഞ വീഡിയോ ഉണ്ട്, കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇടുക്കിയിലുള്ള ഇവർ ഫാറിൽ ജോലിയായിരിക്കുന്ന, ഗൾഫിലിരിക്കുന്നു, അവരുടെ കുട്ടിയുള്ള വീഡിയോസ് ഉണ്ട്.
ഇപ്പൊ തളർന്ന് പാരലൈസ്ഡ് ആയിട്ട് കിടക്കുവാണെങ്കിലോ?
പാരലൈസ് കിടക്കുന്നവർക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് അത് തന്നെ ആലുവയിൽ കൊടുത്തു. ഇനിയും പോകുന്നത് മൂന്ന് കേസ് പിടിച്ചു വെച്ചിട്ടുണ്ട്. പാരലൈസ് ഇവിടെ വന്ന് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ വന്ന് തിരുപ്പൂരിൽ ഒരു ലാഡ്ജിൽ ലാഡ്ജ് ഓണർ ക്ലാസ് എടുക്കൊണ്ടിരിക്കുന്നു. അതിന് ബ്രെയിൻ പ്രോബ്ലമുള്ള അവിടെ രണ്ടുപേരും ട്രീറ്റ്മെൻറ്റ് ആലുവയിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നു. അങ്ങനെ ഇതെല്ലാം നോക്കിയുണ്ട്, ഡയറക്റ്റാണ് നോക്കിക്കൊണ്ടിരുന്നു. നടക്കാൻ പറ്റാത്ത ആളെ ഞാൻ ഓട വെച്ച് കാണിക്കുന്നു, റണ്ണിങ്. അപ്പോൾ ഇത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ എനർജി മറ്റു പ്രൊഫഷണൽ ഒന്ന് എണ്ണയിട്ട് തേച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഈ എനർജി ബ്ലോക്ക് എവിടെ ഇരിക്കുന്ന കണ്ടുപിടിച്ച് അത് അൺബ്ലോക്ക് ചെയ്താൽ അവർ റിലീസാവും. ഇങ്ങനെ ഇരിക്കുന്ന കൈ ഇങ്ങനെ ആവുന്നു. അപ്പോൾ ഇതൊക്കെ 24 മിനിറ്റ്സിലാവുന്നതുകൊണ്ട് ചിലപ്പോൾ 1 2 3 ഡേയ്സ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിപ്പോൾ ഇതേമാതിരി ഒരു കേസ് ഇപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തത്. ഇപ്പോൾ 6 കൊല്ലമായിട്ട് വീൽ ചെയറിലിരിക്കുന്നു, എണ്ണയിട്ട് തേച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയി ഒന്ന് അങ്ങേരത്ത് പറഞ്ഞ്, ലെഫ്റ്റ് സൈഡ് ബാധിപ്പാണെങ്കിൽ റൈറ്റ് ബ്രെയിൻ അടിപ്പെട്ടിരിക്കണം, അല്ലെങ്കിൽ അതിൽ പോലെ എനർജി ഫ്ലോ ബാധിച്ചിരിക്കണം. ഈ പ്രകാരം ഇതാണ് എൻ്റെ സീക്രട്ട്. അത് മനസ്സിലാക്കി എണ്ണയിട്ടപ്പോൾ ഉടനെ ഉടനെ 10%, 20%, 30% ക്യൂർ ആവുന്നുണ്ട്. പക്ഷേ 90% വരെ ഫാസ്റ്റായി ക്യൂർ ആവും. 10% will take time. അത് എന്ന് വെച്ചാൽ എൻ്റെ പ്രാക്ടിക്കൽ അത് വന്ന് റെഡിയാകാൻ ഒരു നാച്ചുറൽ അത് ടൈം പിടിക്കുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് നടക്കാൻ പറ്റാത്തവരെ 3 ദിവസത്തിൽ നടക്ക വെച്ചത് കൊണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വെയിറ്റിംഗ്, അത് അടുത്തത് ഇവിടെ നിന്ന് അവിടെ പോകുന്നത്. അപ്പോൾ അതിനൊന്നും മാജിക്കും ഇല്ല, മന്ത്രവാദവും ഇല്ല. അത് ബയോ കറണ്ട് ഓടുന്നുണ്ട്, അവിടെ കാസ്മിക് കറണ്ട് വരുമ്പോൾ അതിന് നെർവസ് സിസ്റ്റത്തിന് എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ നെർവ് എന്ന് പറഞ്ഞത് ബയോ കറണ്ട് കൊണ്ടുപോകുന്ന ചാനൽ, കാസ്മിക് കറണ്ട് കൊണ്ടുപോകുന്ന ചാനലാണ് ഈ നാഡി ചാനൽ. അപ്പോൾ നെർവ് യൂണിറ്റ് 1.25 ലക്ഷം നെർവ് യൂണിറ്റ്, ഒരു യൂണിറ്റിൻ്റെ പേര് ന്യൂറോൺ. അപ്പോൾ ന്യൂറോണിലത് നോർത്ത് പോൾ ആൻഡ് സൗത്ത് പോളുണ്ട്. അതിൻ്റെ മാച്ചിങ്ങിൽ ഒന്ന് ഡിസോർഡർ ആയിരുന്നാലും എനർജി ഫ്ലോ വരില്ല. രണ്ടാമത്, ഒവ്വൊരു നെർവിലും 3 സർക്യൂട്ട്സ്, 3 എനർജി ഫ്ലോ ഉണ്ട്. ഒരു ഹൈ പവർ എനർജി ഫ്ലോ, ഒരു low power energy flow and chemical circuit. ഇത് ദേഹത്തിലുമുണ്ട്. മനുഷ്യൻ്റെ ദേഹത്തിൽ central nervous system, brain and spine ഈ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതിൻ്റെ കൺട്രോൾ പീനിയൽ ഗ്ലാൻഡ്. അത് ഓട്ടോണമസ് നെർവസ് സിസ്റ്റം, അതിൽ വന്ന് അതവിടെ പവർ കുറഞ്ഞത്, ലോ വോൾട്ടേജ് കറണ്ട് ഫ്ലോ ആകുന്നത്, അതിൽ വന്ന് എന്താ സിമ്പത്തറ്റിക് പാരാസിമ്പത്തറ്റിക് കൺട്രോൾ വന്ന് ഹൈപ്പോതലാമസ്. അത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, അതാണ് എൻഡോക്രൈൻ ഗ്ലാൻഡ്, കെമിക്കൽ എനർജി. ഈ 3 സർക്യൂട്ടും സെല്ലിലും റിഫ്ലക്റ്റ് ആവുന്നു. അപ്പോൾ സെല്ലിൽ എന്തെന്ന് വെച്ചാൽ ഈ ഇമ്പൾസ് എടുത്തിട്ട് പോകുന്നത് കെമിക്കൽ സൾഫറാണ്. അപ്പോൾ സൾഫർ ഡെഫിഷ്യൻസി വരുമ്പോൾ ഇത് വരുന്നുണ്ട്. അപ്പോൾ സൾഫറിൻ്റെ ഇത് ഞാൻ ട്രൈ ചെയ്തപ്പോൾ അത് സിമുലേഷൻ വരുന്നുണ്ട് ഒന്ന്. അപ്പോൾ എനർജി ഫ്ലോ കൊണ്ടുവരുന്നു. രണ്ടാമത് മെയ്തീണ്ട കലയിൽ ഇത് ഇനിയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാല് വർക്കാവുന്നില്ല. എന്നുവെച്ചാൽ L4 L5 connected to Muladhara. Muladhara ആക്ടിവേഷനും ചെയ്തിട്ട് ട്രഡീഷണൽ വർമ്മ യൂസ് ചെയ്താൽ പെട്ടെന്ന് റിലീസാവും. ഇല്ലാതെ വെറും എണ്ണ ഇട്ടാൽ ശരിയാണ്. അത് ട്രൈ ചെയ്ത് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത് സ്വാധിഷ്ഠാനം ഒവ്വൊരു ഏരിയയൊക്കെ ഇങ്ങനെ ഉണ്ട്. കൈയാണെങ്കിൽ ഇവിടെ കണക്റ്റ് ആവുന്നു. അപ്പോൾ വർമ്മയിൽ ഉള്ള ഒരു മെയ്തീണ്ട കലയിലുള്ള സീക്രട്ട് എന്തെന്ന് വെച്ചാൽ, traditional Varma is acting on the physical plane only. ഇത് ആസ്ട്രൽ ബോഡി ലെവലിലും വർക്കാവുന്ന. കാസൽ ബോഡിയിൽ കൺട്രോൾ സെൻ്ററുണ്ട്, മുടിച്ച് സ്ഥലങ്ങൾ. അപ്പോൾ അതിനെയൊക്കെ ഓൺ ചെയ്ത് കൊണ്ടുവന്ന സയൻസാണ് ഇത്. അപ്പോൾ ഇത് വരുമ്പോൾ മെയ്തി ഉണ്ടാക്കാല്ല, ഞാൻ തൊടേണ്ട ആവശ്യമില്ല. തൊട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തോ ഇങ്ങനെ ശരിയാ പ്രസ് ചെയ്താൽ സ്ഥലം മാറി പ്രസ് ചെയ്താന്നുള്ള ഇത് തൊടുന്നില്ല. നിങ്ങൾക്ക് എനർജി വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഫീലാവുന്നുണ്ട്. എൻ്റെ ക്ലാസ്സിലെല്ലാം ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു, ഇവിടെ വരെ വന്നു, ആ കുറച്ചുകൂടെ ഇത് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ആ നാഡി ചാനലിൻ്റെ പേരും മുദ്ര മന്ത്രങ്ങൾ യൂസ് ചെയ്താണ്. പിന്നെ മന്ത്രം എന്ന് പറഞ്ഞാൽ ഇത് മാജിക്കല്ല, they are astral energy formulas.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.